ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളും ഇവിടെ സുഖമായിട്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ പതിവ് പോലെ എണീറ്റ് വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് ചായയൊക്കെ ഒന്ന് വെക്കണം. ഇനിയിപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുക്കിങ്ങിലൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് നമുക്ക് എന്താ പറഞ്ഞാൽ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കൂട്ടാൻ വയ്ക്കാനുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുക പറഞ്ഞിട്ട് കോഴിമുട്ടയൊക്കെ നന്നായി കഴുകി വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഉപ്പൊക്കെ ചേർത്തിട്ട് വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് അരിയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു masala chore ആണ് കേട്ടോ വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് നമ്മുടെ ബസുമതി അരിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചരി വെക്കുന്നതിനേക്കാട്ടിലും ഇങ്ങനെയുള്ള റൈസുകളൊക്കെ നമ്മൾ ബസുമതി അരിയിലോ ജീരകശാലയിലൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്താ പറയുക, കുറച്ച് നേരം കുതിർന്ന് വരുമ്പോൾ നമ്മുടെ റൈസിന് നല്ല സോഫ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഒരു മൂന്നാല് വട്ടമൊക്കെ നന്നായി കഴുകിയെടുത്തിട്ട് അത് വെള്ളമൊഴിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉമ്മർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞ് ഉരുളിയൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ വെള്ളമെല്ലാം നിറച്ചതിന് ശേഷം നമ്മൾ മന്ദാരപ്പൂവാണ് കേട്ടോ വെക്കുന്നത്. ഇല്ലേന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ വെക്കാം. അപ്പോൾ നമുക്ക് വേറെ പൂക്കൾ പറയാൻ വേറൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചെമ്പരത്തിയാണുള്ളത്. അപ്പം മന്ദാര പൂവാകുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ മന്ദാര പൂവൊക്കെ ഒന്ന് വെച്ച് അതൊക്കെ ഒന്ന് അവിടെ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ കോഴിമുട്ട കറക്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പച്ചവെള്ളത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. വേഗം തന്നെ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇത് കട്ട് ചെയ്യുന്ന നേരം കൊണ്ട് നമ്മൾ പാത്രം അടുപ്പി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂടായി കിട്ടുമല്ലോ എന്ന് കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ അടുപ്പി വെച്ച് നന്നായി ചൂടായി വന്നതിലേക്ക് നമ്മൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുത്ത് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുത്ത് നമ്മുടെ സ്റ്റാറില്ലേ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായി മൊരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ രണ്ട് വലിയുള്ളി ചേർത്ത് കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നന്നായി തന്നെ വഴറ്റിയെടുക്കണം. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെയല്ല ഈ ചെയ്യുന്ന ചോറിന് നമ്മുടെ മസാലകൾ നല്ലപോലെ വഴറ്റി നല്ല കുഴഞ്ഞ പരുവം വേണം. അപ്പോഴാണ് നല്ല സ്വാദുണ്ടാവുക കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുത്തത്. അത് നന്നായി ചേർത്ത് അതിൻ്റെ പച്ചമണമെല്ലാം നന്നായി മാറി വന്നതിന് ശേഷം കുഞ്ഞ് തക്കാളിയായ കാരണമാണ് ഒരു രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഈ സമയം കൊണ്ട് നമ്മുടെ കോഴിമുട്ടയുടെ തോടെല്ലാം പൊളിച്ച് മാറ്റി അതൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ നല്ല ഫുള്ളായിട്ട് ഒരു സ്പൂണ് നമ്മുടെ ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാലയുടെ ഫ്ലേവറാണ് നമ്മുടെ റൈസിന് സ്വാദ് കൂട്ടുന്നത്. ഇതിലേക്ക് ഗരം മസാല ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിക്കൻ മസാല ചേർക്കുമ്പോഴാണ് നമ്മുടെ റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതൊരു സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വന്നതിന് ശേഷം ഒരു ഒന്നര സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരണം. ഇപ്പം നമ്മുടെ ഗ്രേവിയിൽ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായി തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ്. അത് നമ്മൾ ബസ്മതി അരി എടുത്ത കാരണമാണ്. ജീരകശാലയാണെങ്കിൽ ഒന്നര ഗ്ലാസ് തന്നെ മതിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ തിളച്ചതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചോറിൽ അല്ല വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടി നിന്നാൽ നമ്മുടെ ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ അതെല്ലാം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീരൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വെള്ളമൊക്കെ നല്ലപോലെ വറ്റി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ നമ്മുടെ റൈസ് വെള്ളം വറ്റി പാകമായി വരണം. അപ്പോൾ അതുവരെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. നമ്മുടെ കട്ടിയുള്ള പാത്രമായ കാരണം അങ്ങനെ അടുക്കി പിടിക്കില്ല. എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി വെള്ളം വറ്റിയെന്ന് നോക്കണം. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമ്മുടെ റൈസ് ഒന്ന് മിക്സ് ചെയ്ത് കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വരഞ്ഞ് മാറ്റി വെച്ചുള്ള നമ്മുടെ മുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് ദം ചെയ്തെടുക്കുക കേട്ടോ. ഇരുപത് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ദം ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓൺ ചെയ്താൽ മതി. അപ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ ഇരുപത് മിനിറ്റിൽ ദം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ റൈസിന് കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക pappadam. അപ്പോൾ അതുകൂടെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ കുറച്ച് salad കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാലഡും വറ്റലും നമ്മുടെ ഈ റൈസും കൂടെ കഴിക്കാൻ നല്ല സ്വാദാണ്. അങ്ങനെ അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ കഴുകാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് പുറത്തുകൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഒരുപാട് കറികൾ ഇതുപോലെ വെക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ കൈകളിലൂടെ എത്ര കറികളായിരിക്കും മാറി മാറി നമ്മൾ വെച്ചിട്ടുണ്ടാവുക അല്ലേ. ഇപ്പം നമ്മൾ യൂട്യൂബ് ചെയ്യുന്നത് കാരണം നമുക്ക് ഏകദേശ കണക്കൊക്കെ ഉണ്ടാവും. ഒരു ദിവസം ഇത്ര ദിവസം ഇത്ര വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇത്ര വീഡിയോ നമ്മളായിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കണക്കുണ്ട് ഇത്ര വീഡിയോയിൽ, അതും ഇത്ര വീഡിയോ ആണെങ്കിലും അതിൽ എത്ര തരം കറികൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്ന കറികളും അതുപോലെ നമ്മുടെ ഇഷ്ടപ്പെട്ട കറികളും അതുപോലെ പുതിയത് ട്രൈ ചെയ്ത് നോക്കുന്നതും ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരുപാട് കറികളുണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ ഈ കൈകളിലൂടെ എത്ര എത്ര സ്വാദുകളാണ് ഒരു ദിവസം മാറി മറിഞ്ഞ് പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ചിലത് നല്ല ടേസ്റ്റായിരിക്കും, ചിലത് കുറച്ച് എന്തെങ്കിലും കുറവുണ്ടാവും, ചിലത് കുഴപ്പമുണ്ടാവില്ല. എന്നാലും നമ്മൾ വെക്കുന്ന ഓരോ കറികൾക്കും അതിൻ്റേതായ സ്വാദും അതിൻ്റേതായ എന്താ പറയുക പ്രയത്നവും എല്ലാം ഉണ്ടാവില്ലേ. നമ്മൾ എങ്ങനെ വെച്ച് കൊടുത്താലും നമ്മുടെ മക്കൾ അത് ടേസ്റ്റോടുകൂടി കഴിക്കുന്നത് കാണുമ്പോഴാണ് ഒരു സന്തോഷം അല്ലേ. ചില കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടം തോന്നാറില്ല കേട്ടോ. പക്ഷെ അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചിലപ്പോൾ എനിക്ക് ആ കറി തീരെ ഇഷ്ടമായിരിക്കില്ല, പക്ഷെ അവർക്ക് അത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം നമുക്ക് അത് ഇഷ്ടമായില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മക്കൾക്ക് വെച്ച് കൊടുക്കുമ്പോൾ അതുപോലെ നമ്മുടെ ഹസ്ബൻഡിന് വെച്ച് കൊടുക്കുമ്പോൾ അവരത് നന്നായി പറയുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ നമ്മുടെ റൈസ് ഓപ്പൺ ചെയ്തു, നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. അത് പൊട്ടുക ഉടയുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ masala chore നല്ല ചൂടോട് കൂടിയിട്ട് നമ്മുടെ സാലഡിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം മിക്സ് ചെയ്ത് അതെല്ലാം റെഡിയാക്കി മാറ്റിയതിന് ശേഷം പിന്നെ നമ്മുടെ അശ്വിന് ഭക്ഷണം കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ അക്ഷയ കഴിക്കുന്നുണ്ട് അവിടെ. ഇപ്പോൾ ഇനി എന്താ പറയുക, അക്ഷയ കഴിച്ചിട്ട് വേണം അക്ഷയക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ അശ്വിന് റൈസ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്കൊരു സന്തോഷമാണ്. എന്താ പറഞ്ഞാൽ ഇഷ്ടത്തോടു കൂടി അവർ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അങ്ങനെ ഭക്ഷണമെല്ലാം കൊടുക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അക്ഷയ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പാഞ്ചുവിനെ ഇപ്പോൾ കാണാറേ ഇല്ല കേട്ടോ. പാഞ്ചു പറയുന്നത് നമ്മുടെ റൗലയുടെയും പൈക്കോയുടെയും അമ്മയാണ് കേട്ടോ. അപ്പോൾ അവളും ഇവിടെ ഉണ്ടായിരുന്നതാണ്. എപ്പോഴും ഈ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതിന് മുമ്പ് നമ്മുടെ അവിടെ ദിവസവും വരിക, പാൽ കുടിക്കുക, ചോറുണ്ണുക, അങ്ങനെയൊക്കെ ചെയ്തതാണ് കേട്ടോ. പിന്നെ എന്താ പറഞ്ഞാൽ ഇപ്പോൾ കുട്ടികളൊക്കെ ആയി വലുതായി. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആഴ്ചയായിട്ടാണ് നമ്മുടെ പാഞ്ചു ഈ വഴിക്കേ വന്നിട്ടില്ല. ചോദിക്കുമ്പോൾ ആരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യം ഉണ്ടായിരുന്നതാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്നിങ്ങനെ പോയാലും സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാറില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ തീർത്തും കാണാനില്ല. പക്ഷേ കുട്ടികൾ രണ്ടുപേരും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അവരിങ്ങനെ പുറത്ത് പോയാലും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പാല് കുടിക്കാനും ചോറുണ്ണാനൊക്കെ വരും. ചോറും ഒന്നും നേരെ കഴിച്ചില്ലെങ്കിലും പക്ഷേ നമ്മുടെ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ അക്ഷയൊക്കെ പോയതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ റൈസ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അശ്വിൻ ഒരു വായി വേണം പറഞ്ഞ് വന്നതാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ റൈസ്. അത് റൈസ് എങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താലും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവനും ഒരു വായി വാരി കൊടുത്തതിന് ശേഷം വേഗം തന്നെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചെടുക്കുകയാണ്. അതിന് ശേഷം പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ വിമ്മൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ ഒന്നരാടം നമ്മുടെ വാഷ് ബേസിനൊക്കെ കഴുകാറുണ്ട് കേട്ടോ. നമ്മളിവിടെ പാത്രങ്ങൾ കഴുകില്ലെങ്കിലും നമ്മൾ കൈയെല്ലാം കഴുകുന്നത് കൊണ്ട് തന്നെ അത് അഴുക്കാകും. അപ്പോൾ പിന്നെ വാഷ് ബേസിനൊക്കെ നമ്മൾ വേഗം തന്നെ കഴുകിയെടുത്തു. അതുപോലെ നമ്മുടെ വാൾട്ടയിലൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അതുപോലെ നമ്മുടെ വാൾട്ടയിലൊക്കെ ഒന്ന് തുടച്ചെടുക്കണം പറഞ്ഞിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് അതിൽ നീം ഓയിലൊക്കെ ഒഴിച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ അതെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ആദ്യം തന്നെ നമ്മുടെ ജനലിൻ്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. നമ്മളിത് ദിവസവും നമുക്കിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് തുടയ്ക്കാനായില്ലെങ്കിലും ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ തുടയ്ക്കണത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചായി തുടച്ചിട്ട് ഈ വയ്യാത്തതും അതുപോലെ ഇങ്ങനെ ആശുപത്രി പോക്ക് കാരണമൊക്കെ നമ്മൾക്കിത് സാധാരണ ചെയ്യും പോലെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇപ്പോൾ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ വേഗം തന്നെ അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുമ്പോൾ നമ്മൾ അവിടവും തുടയ്ക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഒഴിച്ചിട്ട് തുടയ്ക്കുമ്പോഴല്ലേ ഒന്നുകൂടെ ഒന്ന് വൃത്തിയാവാറുള്ളത്. അതിന് ശേഷം ഞാൻ തുടച്ച് പിന്നെ അതെല്ലാം അവിടെ തന്നെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഒഴിച്ചൊന്ന് തുടയ്ക്കുമ്പോൾ നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ കൗണ്ടർ ടോപ്പ്. അതുപോലെ നമ്മൾ വാഷ് ബേസിനൊക്കെ നന്നായി കഴുകിയതിന് ശേഷം പിന്നെ ഞാൻ കൈയെല്ലാം പോയി ഹാൻഡ് വാഷ് ഇട്ട് കഴുകി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ വിളക്കെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയിരിക്കണത്. നമ്മൾ വിളക്ക് അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അത് പിന്നെ നമ്മുടെ ദേവീ സാന്നിധ്യം ഉള്ളതാണല്ലോ. അപ്പോൾ അത് അഴുക്ക് കൈ കൊണ്ട് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കൈയൊക്കെ ഒന്ന് ഹാൻഡ് വാഷൊക്കെ ഒന്ന് കഴുകി വന്നതിന് ശേഷമാണ് പിന്നെ അതൊക്കെ ഒന്ന് മാറ്റിയത് കേട്ടോ. നമ്മുടെ അശ്വിൻ സ്കൂളിലേക്ക് പോയിട്ടില്ല. അശ്വിന് എന്താ പറയുക, ഇന്ന് ഡോക്ടറെ കാണിക്കണം. അതുകൊണ്ട് ഇനി ഈ പണികളൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് ഡോക്ടർ നോക്കാൻ തുടങ്ങും. അപ്പോൾ അതിനുള്ളിൽ നമ്മളിതൊക്കെ ഒന്ന് റെഡിയായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഒന്നരാടം ഇങ്ങനെ ഹോസ്പിറ്റലിൽ കേസായ കാരണം നമ്മൾ വിചാരിച്ച പോലെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനാവുന്നില്ല. എന്താ പറഞ്ഞാൽ നമ്മൾ രാവിലെ പോയാൽ തന്നെ വൈകുന്നേരം ആകും നമ്മൾ വരാൻ തന്നെ, സമയം എടുക്കും. എന്താ പറഞ്ഞാൽ നമുക്ക് പോയി ഡോക്ടർ ടോക്കൺ എടുത്ത് കാത്തിരുന്ന് കാണിച്ച് ഒക്കെ വരുമ്പോഴേക്കും ഒരു സമയമാകും. അതിനുള്ളിൽ മഴയൊക്കെ ആണെങ്കിൽ അങ്ങനെയാകും. അപ്പോൾ പിന്നെ ഒന്നും പ്രോപ്പറായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പോൾ കുറച്ചായിട്ട് നമുക്ക് പറ്റുന്നില്ല. പക്ഷേ എന്നാലും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ശരിയായി വരുന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ ഞാൻ വേഗം തന്നെ എല്ലാം നമ്മുടെ ഹാളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴെയൊക്കെ ഒന്ന് വേഗം അടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം റെഡിയായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പികളും വിശേഷങ്ങളും. അപ്പം നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.